സബ് കേടായിപ്പോയത് നന്നാക്കാൻ പോവുക. ഇത് ഒരു എൽ ജിയുടെ two point one home theatre വേണമെങ്കിൽ പറയാം സെറ്റാണത്. നല്ല അടിപൊളി സെറ്റായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഈ ഊഫർ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഊഫർ വർക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഊഫറിൻ്റെ കംപ്ലൈൻറ്റ് എന്നാ എന്താണെന്നുള്ളതാണ് നമ്മളിന്ന് അഴിച്ച് നോക്കാനായിട്ട് പോകുന്നത്. ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ളതാണേലും നല്ല അടിപൊളി സെറ്റാണ്. ഇപ്പോൾ speaker ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഒരു ചെറിയൊരു എന്നാ ബ്ലൂടൂത്ത് സ്പീക്കറിലോട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് കേൾക്കാനായിട്ട്. അത് സ്റ്റീരിയോ ആയിട്ട് അത് കിട്ടുന്നുണ്ട്, ആ പക്ഷെങ്കിൽ ഊഫർ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കാം എങ്ങനെ ഈ ഊഫറിന് എന്ത് പറ്റിയെന്നുള്ളത് അഴിച്ചൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഈ സെറ്റ് അഴിക്കാനായിട്ട് വേറെ അധികം സൂത്രപ്പണിയൊന്നുമില്ല കേട്ടോ. സ്ക്രൂവും നെറ്റ് ബോൾട്ടൊന്നുമില്ല. നമ്മൾ ഇത് ഇവിടെ വെച്ചിട്ട് ഇതങ്ങ് തിക്കി കൊടുത്താൽ മതി, അഴിഞ്ഞു പോകുന്നുള്ളത്. ഇതേ ഇവിടെ വെച്ചിട്ടുണ്ടോ, ഇതുപോലെ അങ്ങ് തിക്കി കൊടുത്താൽ മതി. ഇതിനകത്തുനിന്ന് ഇത് ഊർന്നങ്ങ് പോന്നോളും. അധികം അങ്ങ് തിക്കി പൊട്ടിച്ച് കളയാണ്ടിരുന്നാൽ മതി. കണ്ടോ, ഇതുപോലെ ഒരു നാല് സൈഡിൽ നിന്നായിട്ട് ഇത് ഇങ്ങനെ കൊടുത്താൽ മതി. അകന്നാന്ന് വരുന്നുണ്ടോ ഇതുപോലെ. ഇതാണ് ഇതിങ്ങനെ വരുന്നത്. ഇതിൻ്റെ ഈ താഴെയുള്ള വയർ ശ്രദ്ധിക്കണം, വിട്ടു പോകാതിരിക്കാനായിട്ട്. ഒത്തിരി വലിച്ച് പോ പുറകോട്ട് വലിക്കരുത്, ഇത് വിട്ടു പോകാണ്ടിരിക്കാനായിട്ട്. ഇതുണ്ടോ, ഇവിടെ നിന്നുള്ളതൊക്കെ ഇങ്ങനെ അറ്റപ്പിറ്റെ ആ കുറച്ച് ശകലം ലൂസായിട്ട് വരും കേട്ടോ. ഒരു ശകലേ ലൂസായിട്ട് വരുവുള്ളൂ ഈ കാണുന്നുണ്ടോ ഇത്. അപ്പോൾ ഈ ഊഫർ അടുത്ത് ഈ ഊഫറും കഴിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യണത് ഈ ഊഫറിൻ്റെ കണ്ടിന്യൂറ്റി ടെസ്റ്റിങ് ചെയ്യാം. അപ്പോൾ ഇതിൽ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിന് എന്തെങ്കിലും ഇതിൻ്റെ കണക്ഷൻ വിട്ട് പോയതാണോ എന്നറിയാനായിട്ട്. അപ്പം speaker പോയിട്ടില്ല, speaker ഓക്കെയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടോ, ഇവിടെ ഒരു വയർ അനങ്ങുന്നുണ്ടോ, ഇതൊരു വയറ് വിട്ടിരിക്കുന്നതാണ് പ്രശ്നം. ഇതുകൊണ്ടോ, ഇതൊരു വയറ് വിട്ടുപോയതാണ് പ്രശ്നം. ആ വയറാണ് ഈ കാണിക്കുന്നത്. ഇതുകൊണ്ടോ, ഈ വയർ ഇവിടുന്ന് വിട്ടിരിക്കുക, അതാണ് കിട്ടാത്തതിൻ്റെ കാരണം. ആ വിട്ടിരിക്കുന്ന വയർ ഇത് കാണിക്കാം. ഇതുണ്ടോ, ഈ വയറ് ഇവിടുന്ന് വിട്ടുപോയി.
ഇതുണ്ടോ, ഇത് വൂഫർ മുന്നോട്ട് തള്ളി തള്ളി ഇത് വേറൊരു കണക്ഷൻ പോയതിന് ശേഷം വീണ്ടും ഫിറ്റ് ചെയ്ത് വെച്ചതാണ്. അതാണ്ട് അത് ഇവിടുന്ന് ഈ സോൾഡറിങ്ങിൻ്റെ ഇവിടുന്ന് ഈ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് വിട്ടുപോയിരിക്കുവാണത്. അപ്പോൾ നമുക്കിതിവിടെ ഒന്ന് പിടിപ്പിക്കാം. നമ്മൾ അവിടെ ഒരു ഫ്ലെക്സ് ആയിട്ടുള്ള speaker വയർ വേണം, ഡയഫ്രമിൻ്റെ വയർ വേണം ഉപയോഗിക്കാൻ. വേറെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ പഴയൊരു പോയതാണ്, വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇതുണ്ടോ അതിൻ്റെ ഡയഫ്രമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം ഒരു വയർ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മളതിലോട്ട് പിടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊരെണ്ണം ഊരിയെടുക്കാം. ഒരെണ്ണം അവിടെ നിന്ന് ഊരിയെടുത്തു. ഇവിടുന്ന് ഇതുണ്ടോ, ഈ ഇത് ഈ വയറാണ് നമ്മളവിടെ പിടിപ്പിക്കാനായിട്ട്. ഇത് പഴുതാണ്ടിച്ച് ക്ലാവൊക്കെ പിടിച്ചായിരിക്കുന്നത്. ഒന്ന് മിനുക്കിയൊക്കെ നോക്കാം വിട്ടുപോകുമോ എന്നുള്ളത്. ഈ വയർ എന്നിട്ട് ആ സ്ഥാനത്ത് പിടിപ്പിക്കാം. ഒരു ശകലം നീളം കൂടുതലുണ്ടെങ്കിലും സംഗതി സൂട്ടായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം എങ്ങനെയാണെന്ന്, ഇവൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ വർക്കായിട്ടുണ്ട് സാധനം. അപ്പോൾ നോക്കാം. ആ ഇങ്ങനെ നമുക്ക് ഈ speaker പോയത് നമുക്ക് ഇതുപോലെ വർക്കാക്കി എടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചില ചെറിയ ചെറിയ കുറുക്ക് വിദ്യകൾ, ഞൊപ്പിടി വിദ്യകൾ ഇതുപോലെ ചെയ്താൽ മതി. പോയ speaker നമ്മൾ എടുക്കാം. ആ speaker അതിന് മുമ്പ് പോകാൻ കാരണം ഇത് കണ്ടോ, ആ വയറ് നനങ്ങുന്നതാണ്. ഇതുപോലെ അനങ്ങിക്കഴിഞ്ഞപ്പോൾ വയറ് ചോടെ പിഴുതു പോയതാണ്. ഇതിന് നമ്മൾ ആദ്യം ഇടുന്നത് ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരു സ്പീക്കറായിരുന്നു. അപ്പോൾ ആ വയറിന് കണ്ടോ ശകലം നമ്മൾ ലൂസ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് വയറ് പറഞ്ഞു പോകാത്തത്. വയറ് ടൈറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ നിന്ന് ഇളകിപ്പോരും. ഇളകി പോരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശകലം ലൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണിത് വർക്കാക്കുന്നത് നമ്മൾ. ഇങ്ങനെ നമ്മൾ പോയ വൂഫർ നമുക്കിങ്ങനെ വർക്കാക്കി എടുക്കാൻ പറ്റും ഇതുപോലെ. കണ്ടോ, ഇനി നമ്മൾ ബോക്സിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇരട്ടി ശബ്ദം നമുക്ക് കിട്ടും ബോക്സിനകത്തെടുത്ത് വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ ബോക്സിനകത്തേക്ക് ഫിറ്റ് ചെയ്യാം.
പഴയ speaker വയർ ആയതുകൊണ്ട് അത് ശകലം ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ആ ക്ലാവ് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശകലം നൈസായിട്ട് ഗ്രീസും തേച്ച് കൊടുക്കുക. എന്താ പറയുക, വീണ്ടും അത് ക്ലാവ് പിടിച്ചിട്ട് ആ ചെമ്പ് കമ്പി മുഴുവൻ പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നൈസായിട്ട് ഇച്ചിരി ഇതുകൊണ്ട് ഇതുപോലെ ഗ്രീസ് അങ്ങ് പുരട്ടി കൊടുത്താണല്ലോ അവിടെ ഇരുന്നുള്ളൂ. അവൻ പിന്നെ വലിയ കൂടുതലായിട്ടൊന്നും ക്ലാവൊന്നും പിടിക്കില്ല. അല്ല പഴക്കമുള്ളതായതുകൊണ്ട് കേട്ടോ, പുതിയ വയറ് കിട്ടിയില്ല. പുതിയ വയർ പിടിപ്പിക്കുകയാണ് വേണ്ടത്. അത് കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പം പഴയ വയറിൽ ഇച്ചിരി ഗ്രീസൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണത്. അങ്ങനെ നമ്മൾ കേടായി പോയിട്ടുള്ള subwoofer നല്ല അടിപൊളിയായിട്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ subwoofer ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടൊക്കെ കേടാകുന്ന ഇങ്ങനെയുള്ള ചെറു ചെപ്പടി വിദ്യകൾ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് നന്നാക്കിയെടുക്കാം. വേറൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ നമ്മൾ subwoofer ശബ്ദം ആണ് നമ്മുടെ ഹരം. അപ്പോൾ അതുകൊണ്ട് ഇതിനെ മെയിൻ്റനൻസ് ചെയ്യുക എന്ന് പറയുന്നതും ഒരു ഹരമാണ്. അങ്ങനെ നമ്മൾ ആ subwoofer ആ ഒറിജിനൽ കമ്പനിയുടെ തന്നെ sound ഇൽ നമ്മൾ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇതുവരെ വീഡിയോ കണ്ടങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.